മുമ്പത്തെ വീഡിയോയിൽ സെല്ലർമാരുടെ പെർഫോമൻസ് ഉയർത്താൻ വേണ്ടി ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് എപ്പോഴൊക്കെ സെല്ലർമാരുമായി ഇടപെടൽ നടത്തണമെന്നും ഇത് കൈവരിക്കുന്നതിന് അവരെ സഹായിക്കുന്ന ടൂളുകളും നമ്മൾ മനസ്സിലാക്കി. ഈ യാത്രയുടെ അടുത്ത ഘട്ടം ഉപഭോക്താക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും അവർക്ക് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളിലും കൂടാതെ സേവനത്തിന്റെ ഗുണനിലവാരത്തിലും അവർക്ക് എങ്ങനെ സന്തോഷവും സംതൃപ്തിയും നൽകാമെന്നും മനസ്സിലാക്കുകയാണ്. വ്യത്യസ്ത തരത്തിലുള്ള ഉപഭോക്തൃ സംബന്ധമായ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കണമെന്ന് കൃത്യമായി അറിയുന്ന മികച്ച കസ്റ്റമർ സപ്പോർട്ട് സൃഷ്ടിക്കാൻ ഈ വീഡിയോ ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ സഹായിക്കും. ചിലപ്പോൾ ഉപഭോക്താക്കൾ പല കാരണങ്ങളാൽ അതൃപ്തി ഉണ്ടായേക്കാം. എന്നാൽ കസ്റ്റമറുടെ അതൃപ്തിക്കുള്ള ഏറ്റവും സാധാരണമായ കാരണങ്ങൾ ഡെലിവറികൾ വൈകുക, അവരുടെ റീഫണ്ടുകൾ സംബന്ധിച്ച പ്രശ്നങ്ങൾ, കസ്റ്റമർ സപ്പോർട്ടിലെ കാലതാമസം എന്നിവയാണ്. കാര്യക്ഷമമായ കസ്റ്റമർ സപ്പോർട്ട് കെട്ടിപ്പടുക്കുന്നതിന് എവിടെയാണ് ഉപഭോക്താക്കൾ അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത്, ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ ഉപഭോക്താക്കളുമായി എങ്ങനെ, എപ്പോൾ, എവിടെ ഇടപെടണമെന്ന് മനസ്സിലാക്കാൻ ഈ രണ്ട് ചോദ്യങ്ങൾ ആദ്യം കൈകാര്യം ചെയ്യാം. ഇനി കസ്റ്റമേഴ്സ് അവരുടെ പ്രശ്നങ്ങൾ എവിടെ ഉന്നയിക്കും? ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് വഴിയാണ് അവർ ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു മികച്ച മാർഗമാണ് നിങ്ങളുടെ ഉപഭോക്താക്കൾക്ക് പറയാനുള്ളത് ശ്രദ്ധിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ വിൽപ്പനക്കാരുമായി ബന്ധപ്പെടുന്നത് എളുപ്പമാക്കുന്നതിനാണ് ബയർ ആപ്പുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബയർ ആപ്ലിക്കേഷൻ ഉപഭോക്താക്കൾക്ക് അവർ പ്രശ്നം ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന ഓർഡർ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ നൽകണം. ഉന്നയിക്കപ്പെടുന്ന എല്ലാ ഉപഭോക്തൃ പ്രശ്നങ്ങളും ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ശേഖരിക്കുകയും പ്രോസസ് ചെയ്യുകയും വേണം. പേയ്മെന്റ് ഫെയില്യൂർ പോലുള്ള ഏതെങ്കിലും സാങ്കേതിക തകരാറുകൾ കാരണം ഇടപാട് അല്ലെങ്കിൽ ഓർഡർ വിശദാംശങ്ങൾ ഉപഭോക്താവിന് നൽകിയിട്ടില്ലെങ്കിൽ ഇമെയിലിലൂടെയോ ചാറ്റ് സപ്പോർട്ടിലൂടെയോ പ്രശ്നം ഉന്നയിക്കുന്നതിനുള്ള ഓപ്ഷൻ ഉപഭോക്താവിന് നൽകണം. O N D C നെറ്റ്വർക്കിൽ ഉപഭോക്താവിന് ഓർഡർ റദ്ദാക്കൽ, റീഫണ്ട് ആവശ്യപ്പെടൽ, റിട്ടേൺ, ബാധകമായ സാഹചര്യത്തിൽ ഓർഡർ മാറ്റിയെടുക്കൽ എന്നിവ ചെയ്യാനും അതേ ബയർ ആപ്ലിക്കേഷനിൽ നിന്ന് ഉപഭോക്താവ് വാങ്ങുന്ന ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും കുറിച്ച് മറ്റ് പ്രശ്നങ്ങൾ ഉന്നയിക്കാനും കഴിയണം. Customer protection e commerce rules രണ്ടായിരത്തി ഇരുപതിനെ കുറിച്ച് കൂടുതലറിയാൻ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ഇനി അടുത്ത ചോദ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. കസ്റ്റമറുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടും? ഇത് എളുപ്പമുള്ള അഞ്ച് ഘട്ടങ്ങളായി ലളിതമാക്കിയിരിക്കുന്നു. ഒരു കസ്റ്റമർ ഒരു പ്രശ്നം ഉന്നയിച്ച ശേഷം അത് പരിഹരിക്കപ്പെടുന്നതുവരെ ഈ അഞ്ച് ഘട്ടങ്ങളിലൂടെ കടന്നുപോകും. ആദ്യം, ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമാണെങ്കിൽ അവർ അത് കൈകാര്യം ചെയ്യും. തുടർന്ന് അത് പരിഹരിക്കപ്പെടുമ്പോൾ ഉപഭോക്താവിനെ അറിയിക്കും. പങ്കെടുക്കുന്ന മറ്റൊരു നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ സംബന്ധിച്ചാണ് പ്രശ്നമെങ്കിൽ പരിഹാരത്തിനായി വിവരങ്ങൾ അവർക്ക് അയക്കും. പരിഹാരം പിന്നീട് ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് വഴി കസ്റ്റമറുമായി പങ്കിടുന്നു.
എന്നിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ കസ്റ്റമർക്ക് പ്രശ്നം ഒരു പരാതിയായി പരിവർത്തനം ചെയ്യാൻ കഴിയും. ഇടപാടിൽ പങ്കെടുക്കുന്ന എൻ പികളുടെ ഗ്രീവൻസ് റിഡ്രസൽ ഓഫീസർമാരിലേക്ക് ജി ആർ ഒ പ്രശ്നം ഉയർത്തുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. O N D C നെറ്റ്വർക്കിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഓരോ എൻ പിയും ഗ്രീവൻസ് റിഡ്രസൽ ഓഫീസറുടെ വിശദാംശങ്ങൾ പങ്കിടേണ്ടതുണ്ട്. ജി ആർ ഒകൾക്ക് പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കസ്റ്റമർക്ക് ഓൺലൈൻ ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ സർവീസ് പ്രൊവൈഡർമാരോട് പരിഹാരം തേടാം. അവർ മധ്യസ്ഥത, അനുരഞ്ജനം, തീരുമാനം തുടങ്ങിയവയിലൂടെ തർക്കങ്ങൾ പരിഹരിക്കുന്ന നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ്സ് ആണ്. അവസാനമായി, ഈ നടപടികൾക്കൊന്നും പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കസ്റ്റമർക്ക് നിയമപരമായ അധികാരപരിധിയിലുള്ള ഒരു കോടതിയെ സമീപിക്കാം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഇ കൊമേഴ്സ് രണ്ടായിരത്തി ഇരുപതിലുള്ള കൺസ്യൂമർ അഫയേഴ്സ് മിനിസ്ട്രിയുടെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ റൂളുകളും കൂടാതെ O N D C വെബ്സൈറ്റിൽ O N D C നെറ്റ്വർക്കിന്റെ I G M നയവും പരിശോധിക്കുക. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ചുരുക്കത്തിൽ നോക്കാം. ഉപഭോക്താക്കൾക്ക് എവിടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാമെന്നും അവ എങ്ങനെ വേഗത്തിൽ പരിഹരിക്കാമെന്നും നമ്മൾ മനസ്സിലാക്കി. അതുവഴി നിങ്ങളുടെ ബിസിനസ് സുഗമമായും എളുപ്പത്തിലും നടത്താനാകും. കസ്റ്റമറുടെ പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇപ്പോൾ നിങ്ങൾക്കറിയാം. കസ്റ്റമർ സർവീസ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനെക്കുറിച്ചുള്ള ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ ഇവരുടെ പ്രശ്നങ്ങൾ എങ്ങനെ കൂടുതൽ ഫലപ്രദമായി ട്രാക്ക് ചെയ്യാമെന്ന് ഞങ്ങൾ പഠിക്കും. നമുക്ക് അവിടെ കാണാം.